നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങി UDF. PV അൻവറിന്റെയും CK ജാനുവിന്റെയും പാർട്ടികൾ UDFൽ അസോസിയേറ്റ് അംഗങ്ങളാകും. ജനുവരിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങും. ഫെബ്രുവരി ആദ്യവാരം പ്രകടന പത്രിക അവതരിപ്പിച്ച് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന കേരള യാത്ര ആരംഭിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് സമീപിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കി.
തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന ജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് UDF. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ചേർന്ന ആദ്യ UDF ഏകോപന സമിതിയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ പ്രധാന ചർച്ചയായി. PV അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസും CK ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയും പുതിയ അസോസിയേറ്റ് അംഗങ്ങൾ. മുന്നണിയുടെ അടിത്തറ വിപുലപ്പെടുത്താൻ കൂടുതൽ ശ്രമങ്ങളെന്ന് പ്രതിപക്ഷ നേതാവ്.
ശ്രീ PV Anwar നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, ശ്രീമതി CK Janu നയിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ ഇന്നത്തെ UDF ഏകോപന സമിതി യോഗം തീരുമാനിച്ചു. എല്ലാവരും വന്നിരിക്കുന്നത് നിരുപാധികമായിട്ടാണ്.
ജനുവരിയിൽ ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തീകരിക്കും. ഫെബ്രുവരി ആദ്യവാരം പ്രകടന പത്രിക പുറത്തിറക്കി കേരള യാത്ര സംഘടിപ്പിക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന യാത്ര പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കും.
ഫെബ്രുവരി ആദ്യവാരം മുതൽ UDFന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്താനും ഇന്നത്തെ ഏകോപന സമിതി യോഗം തീരുമാനം എടുത്തിട്ടുണ്ട്.
സ്വർണ്ണക്കൊള്ള ആരോപണം പ്രചാരണത്തിൽ തുടർന്നും മുഖ്യ ആയുധമാക്കാനാണ് തീരുമാനം. ജോസ് കെ മാണിയെ മുന്നണിയിലെത്തിക്കാൻ തൽക്കാലം മുൻകൈയെടുക്കില്ല. എന്നാൽ ആർക്കു മുന്നിലും വാതിലുകൾ അടച്ചിട്ടില്ലെന്നാണ് നേതൃത്വത്തിന്റെ വിശദീകരണം. റിപ്പോർട്ടർ, കൊച്ചി.